Hello everybody, I am Siju Kuriyedam Sreekumar. ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വീഡിയോകളൊന്നും അങ്ങനെ എടുക്കാറില്ല. ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് പ്രീമിയർ ഇൻ എന്നിട്ട്. ഇത് Wales ഇലെ Llanelli എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീച്ചിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്, അധികം ദൂരമില്ല ബീച്ചിൽ നിന്ന്. അപ്പോൾ ഈ ഹോട്ടലിലെ കുഴപ്പമില്ല, നല്ല സ്റ്റാൻഡേർഡ് ഹോട്ടൽ തന്നെയാണ്. അധികം റെൻറ്റില്ല. നമ്മളിപ്പോൾ UK ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഇതിലെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയധികം റെൻറ്റില്ല. നമുക്ക് അഫോർഡബിളാണ്, വലിയ റെൻറ്റൊന്നുമില്ല, കുഴപ്പമില്ലാത്ത ഇതാണ് എല്ലാം ഇതുകളും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ചില കാര്യങ്ങളും മറ്റുള്ളതൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നിങ്ങൾക്ക് കാണാം പ്രീമിയർ ഇന്ന്. ഇതിൽ ഇവിടെയുള്ള ഇതെന്താ വെച്ചാൽ ഇവിടേക്കുള്ള UK യിൽ, പ്രത്യേകിച്ച് UK യിലും ഒരുമാതിരി എല്ലാവർക്കും, UK എന്നല്ല ഒരുമാതിരി യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഉള്ള പ്രത്യേകത രണ്ട് കൂട്ടരും ഡിസേബിൾസിന് പോകാൻ വേറെ വഴി ഉണ്ടായിരിക്കും, സാധാരണ ആൾക്കാർക്ക് പോകാൻ വേറെ വഴി ഉണ്ടായിരിക്കും. ഡിസേബിൾ ഫ്രണ്ട്ലി ആയിരിക്കും എല്ലാ സ്ഥലങ്ങളും. അത് ഹോട്ടലിന് മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ എവിടേക്കായാലും എല്ലാം ഡിസേബിൾ ഫ്രണ്ട്ലി ആയിരിക്കും. നമുക്ക് ടീ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഇതായിട്ട് നമുക്ക് റൂമിൽ ഇൻ കേസ് കുറവാണെന്നുണ്ടെങ്കിൽ ടീ ബാഗും മിൽക്സും ഷുഗറൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അത് കളക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അത് റിസപ്ഷനിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് റിസപ്ഷൻ. ഇത് ഒരുമാതിരിപ്പെട്ട ഇവിടെയുള്ള ഹോട്ടലുകളിലുമുണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളും നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മുടെ പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടി നമ്മുടെ ഇവിടെയുള്ള ആളുടെ വണ്ടി തന്നെയാണെന്ന് ഉറപ്പ് വരുത്താനും മറ്റുള്ളതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടുത്തെ പാർക്കിംഗ് ഒന്ന് കാണിക്കുകയാണ്. അത് നിങ്ങളൊന്ന് കാണിക്കാൻ മറന്നുപോയി. നല്ല ഉഗ്രം പാർക്കിംഗ് ആണ്. നല്ല വലിപ്പമുള്ള നല്ല ഇതുകളും അത്യാവശ്യം കുറേ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന ഒരു വലിയ പാർക്കിംഗ് തന്നെയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഒന്ന് പുറത്താണ്, സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം. കാണുന്നതാണ് ആ റെസ്റ്റോറൻറ്റ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ സാൻഡ് പൈപ്പർ എന്നുള്ളതാണ്. അവിടെ നിന്നാണ് നമുക്ക് ഇവിടെ നിന്ന് കൂപ്പൺ തരികയാണ് ചെയ്യുക റെസ്റ്റോറൻ്റ് ഉള്ളത്. ഇവിടെ ഒരു കിയോസ്ക് വേറെ ഉണ്ട്. നമുക്ക് നമ്മുടെ കാർഡ് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ജസ്റ്റ് ആ നമ്പറുകൾ അമർത്തിയാൽ മതി. അത് ചെയ്തതിന് ശേഷം ഏതാണ് ആ ഇതിൽ കാണിക്കുന്ന നമ്പറുകളുണ്ടല്ലോ, തേർട്ടി ഫൈവ് തേർട്ടി സെവൻ അങ്ങനെ ആ നമ്പർ അതിൽ അമർത്തി ചെയ്തിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം നമുക്ക് സ്റ്റോട്ടിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇതിലേക്ക് വരും. ഈ സാധനത്തിലേക്ക് നമ്മൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നിന്ന് അത് കളക്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യാം. അതാണ് കിയോസ്ക്. അതെല്ലാം ഒരുമാതിരിപ്പെട്ട ഇവിടുത്തെ ഹോട്ടലുകളിലും ഉണ്ട്.
നമ്മൾ റൂം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കാർഡ് തരും അവർ. ഇത് ഇതിൽ മൂന്ന് കാർഡുണ്ട് ഇവിടെ തരുന്നത്. ഈ, ഈ കാർഡ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോറ് തുറന്നു കഴിഞ്ഞ് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റൊക്കെ ഓൺ ചെയ്യാനായിട്ട് അവിടെ ഒരു ഇതുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കീ ഹോൾഡർ എന്ന് പറഞ്ഞിട്ട് കാർഡ് ഹോൾഡർ, അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. അപ്പോഴാണ് ലൈറ്റൊക്കെ ഓൺ ആവുള്ളൂ. ഈ രണ്ട് കാർഡ് നമുക്ക് ഇവിടെയുള്ള എല്ലാ ഡോറുകളും ആക്സസ് ചെയ്യാനുള്ളതാണ്. അത് രണ്ട് കാർഡ് തരുന്നത് രണ്ടാൾക്കും രണ്ട് അഡൾട്ടിനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാർഡായിട്ട് അവർ തരും. ഒരുമാതിരിപ്പെട്ട ഹോട്ടലിലും അങ്ങനെ തന്നെയാണ് തരിക. അപ്പോൾ ഈ കാർഡ് ഇത് ചെയ്താൽ മാത്രം, നമുക്ക് ടാപ്പ് ചെയ്താൽ മാത്രമാണ് എല്ലാ ഡോറുകളും നമുക്ക് ആക്സസ് ഉണ്ടാവുള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഡോർ, ഇത് മെയിൻ ഡോർ, നമ്മൾ റിസപ്ഷൻ കഴിഞ്ഞ് നമ്മുടെ ഇതിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ഇത് ഇത്തിരി സെക്യൂർ ആയിരിക്കണമല്ലോ, ഹോട്ടൽ എല്ലായിടത്തും സെക്യൂർ ആണല്ലോ. അപ്പോൾ ഇത് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ഒരു ഗ്രീൻ ലൈറ്റ് കത്തി, അതിനകത്തത് തുറക്കാവുന്നതാണ്. കണ്ടോ, നമുക്ക് തുറക്കാം, അല്ലെങ്കിൽ ഇത് തുറക്കില്ല. ആ, ഇതാണ് നമ്മുടെ ഉള്ളിൽ ടാപ്പ് ചെയ്ത് കയറി കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് കോറിഡോർ. ഇങ്ങനെ കോറിഡോർ. അത് കഴിഞ്ഞ് വീണ്ടും ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ഇവിടെ ഡോറുണ്ട്. സെക്യൂരിറ്റി പർപ്പസ് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഡോറുകൾക്കൊന്നും ഇവിടെ ഈ ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് open twenty four hours open ആയിട്ടുള്ള ഇതുകളാണ്. പക്ഷെ നല്ല ഇതുകളാണ് ചെയ്യുന്നത്. ഫർണി ഇതിൻ്റെ ഇൻറ്റീരിയർ ആയാലും എല്ലാം നല്ല ഇതാണ്. കാർപ്പറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്ലീൻ ആൻഡ് ഇതാണ്. വാൾസും ഡോർസും ഒക്കെ നല്ല ക്ലീൻ ഇതാണ്. എവിടെയും ഒരു വൃത്തികേടോ യാതൊന്നുമില്ല. ഫയർ സേഫ്റ്റി എല്ലാവിധ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് അവർ. അവിടെ ഇവിടെയൊക്കെ ഫയർ സേഫ്റ്റിയുടെ കാര്യങ്ങളുണ്ട്. പിന്നെ മൊത്തത്തിൽ നല്ലൊരു വൈബ് തന്നെയാണ് ഇതിന്. ആ, നമുക്ക് കിട്ടിയ റൂം എന്ന് പറയുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകണം. ഇങ്ങനെ ഒരു സ്റ്റെയർ കയറിയിട്ട് വേണം പോകാൻ. അതും കുഴപ്പമില്ല, വുഡൻ സ്റ്റെയറാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ശബ്ദം ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ആ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വലിയ ഉപദ്രവം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു ശബ്ദം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുമാതിരിപ്പെട്ട സ്ഥലത്തും വുഡൻ ഇതായിരിക്കും, സ്റ്റെയർ ആയിരിക്കും, സ്റ്റെപ്സ് ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഒരു ഡോറുണ്ട്, അതും സെക്യൂരിറ്റി പർപ്പസ് തന്നെയാണ്. ഇതൊന്നും ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ഓട്ടോമാറ്റിക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ കോറിഡോറാണ്. നമ്മൾ നമ്മുടെ റൂം എന്ന് പറയുന്നത് ഇത്തിരി ലാസ്റ്റിലാണ്, ടു വൺ ഫോർ ആണ്. മറ്റേ ഇത് ഫേസിംഗ് ആണ്, പാർക്കിംഗ് ഫേസിംഗ് ആണ്, നമ്മുടെ അവിടേക്കുള്ള ഫേസിംഗ് ആണ്, ഫ്രണ്ട് ഫേസിംഗ് ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ തെറ്റ് പറ്റി, ടു വൺ ഫോർ എന്ന് പറഞ്ഞാൽ വൺ വൺ ഫോർ ആണ് കേട്ടോ ഞങ്ങളുടെ റൂം. അപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ ഒരു കാർഡ് ഉണ്ട്, ആ കാർഡ് ടാപ്പ് ചെയ്യുമ്പോഴാണ് ഇത് കാണുക, ഗ്രീൻ ലൈറ്റ് കത്തി. അത് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറും. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പൊതുവെ ഇരുട്ടായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പകലായ കാരണം ഇരുട്ടല്ല. അപ്പോൾ ഈ ഈ കീ ഹോൾഡർ, ഈ ഇതുണ്ടല്ലോ, ഇത് കീയുടെ കാർഡ്, ആ കാർഡ് നമ്മൾ ഇത് ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ലൈറ്റ് ഓട്ടോമാറ്റിക്കലി എല്ലാം കത്തി ഉണ്ടോ. അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആവും.
അത് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് അത് കത്തുള്ളൂ. ഊരി കഴിഞ്ഞ് നമ്മൾ ഡോർ പ്രാവശ്യം ഓപ്പൺ ചെയ്യും. ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ ഓഫ് ആവില്ല. അതിന് വീണ്ടും ഡോർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് അത് ഓഫ് ആവുള്ളൂ. കാരണം ഊരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് അത് ആക്റ്റീവ് തന്നെയായിരിക്കും. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്ത് പോകുമ്പോഴാണ് അവർ അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പോൾ അതതിൽ കീ ഹോൾഡറിലിട്ടു, നമ്മൾ ഉള്ളിലേക്ക് കയറി. ആ ഈ ഡോറ് തുറന്ന് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഈ ഈ ഹോട്ടലിൽ എല്ലാ ഹോട്ടലും ഒരുപോലെ ആയിക്കോണമെന്നില്ല. ഇവിടെ ഒരു കോട്ടൊക്കെ ഹാങ് ചെയ്യാനുള്ള ഹുക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഹാങ് ചെയ്യാം. പിന്നെ ഇവിടെ ഇതുണ്ട്, എന്താ പറയുക, ഇതൊക്കെ ഹാങ്ങേഴ്സ് ഉണ്ട്. നമ്മുടെ ജാക്കറ്റൊക്കെ ഇടാനായിട്ട് വേറെയും ഹാങ്ങേഴ്സ് ഇതും കാര്യങ്ങളും. ഇവിടെ എക്സ്ട്രാ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. തെർമ ഇത് തെർമൽ ഇതിനുള്ളത്. ടവൽ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റി വേണമെന്നുണ്ടെങ്കിൽ ടവൽ മാത്രം എടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ വലിയ ടവലുകൾ രണ്ടെണ്ണം ഒരുമാതിരിപ്പെട്ട ഹോട്ടലും അങ്ങനെ തന്നിട്ട് ഇതും ബാത്ത് ടവലായിട്ടും യൂസ് ചെയ്യാം, അതിന് വിരോധമില്ല. അല്ല, നമ്മൾ വീട്ടിൽ റൂമിൻ്റെ ഉള്ളിൽ ടവൽ മാത്രം എടുത്ത് നടക്കുന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ അവർ ഇവിടെ ഇതൊക്കെ തന്നിട്ടുണ്ട്. ഫ്ലാസ്ക്, അതുപോലെ ടീ ബാഗ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗ്ലാസ് എല്ലാം. അപ്പോൾ ഈ ഇത് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കുക എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കെറ്റിൽ ചൂടാക്കിയിട്ട് ഇത് ഓട്ടോമാറ്റിക് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമുക്കിത് ഇതിൻ്റെ ഹോൾഡർ എടുത്ത് മാറ്റാവുന്നതല്ല, എപ്പോഴും ഓണായിട്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഫ്ലാസ്ക് കാര്യങ്ങൾ, ഡസ്റ്റ്ബിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വളരെ കുറച്ച് ഹോട്ടലിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതെന്താണെന്ന് ആദ്യം ഞങ്ങൾക്കും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇതൊന്ന് ജസ്റ്റ് കണ്ട വശം എന്താണെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, അപ്പോഴാണ് മനസ്സിലായത് ഇത് ബോട്ടിൽ ഓപ്പണറാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ കണ്ടില്ല നമ്മുടെ ഇതൊക്കെ ഉണ്ടാവില്ലോ, നമ്മുടെ ബിയർ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഇതുകൾ, അതൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള നമ്മുടെ ബോട്ടിൽ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്പണറാണ്. ഇവിടെ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇത് മറ്റേ ഇത് ഓപ്പൺ ചെയ്യുമല്ലോ, അതുപോലെ ഓപ്പൺ ചെയ്യാവുന്ന ബോട്ടിൽ ഓപ്പണറാണ് കേട്ടോ അത്. ഇത് പലർക്കും ചിലപ്പോൾ അറിയുന്നോളന്നില്ല, ഞങ്ങൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് എന്താ സാധനം എന്നുള്ളത്. ഇത് ഡ്രസ്സിങ് ഏരിയ ആണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് കോട്ട് ഹാങ്ങറിനോടൊക്കെ ചേർന്നിട്ട് ഒരു ചെറിയ ഇതിലാണ് വെച്ചേക്കണത്. ഇവിടെ നമുക്കൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ ലൈറ്റ് ഒരു നല്ല രസമായിട്ടുള്ള രീതിയിലാണ് വെച്ചത്. ആ ഗ്ലാസിൻ്റെ മിററിൻ്റെ ഉള്ളിൽ തന്നെ ലൈറ്റ് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ അതിങ്ങനെ കാണാൻ പറ്റും നമ്മളത് കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള രീതിയിലാണ്. അത് ഞാൻ വളരെ കുറവായിട്ടേ കണ്ടിട്ടുള്ളൂ. മിററിൻ്റെ ഉള്ളിൽ ലൈറ്റ് വെക്കുന്നത് ഞാൻ വളരെ കുറവായിട്ടേ കണ്ടിട്ടുള്ളൂ അങ്ങനത്തെ ഒരു ഡിസൈൻ. അപ്പോൾ അത് നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. മറ്റേ നമ്മൾ ബാക്കിൽ നിന്നോ അതിൽ നിന്നോ അടിക്കുമ്പോൾ നമുക്ക് ആ ഇത് ലെയർ അടിക്കുന്ന കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് കാണില്ല. ചോട്ടിൽ ഇവിടെ അവർ ഹെയർ ഡ്രയറൊക്കെ ഹെയർ ഡ്രയറൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ആ കുളി കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാനും അത് ഉപയോഗ.
ഇനി ഞാൻ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം ഇതാണ് ഇതിൻ്റെ ബാത്റൂം. കുഴപ്പമില്ല, അത് അത്യാവശ്യം നല്ല ബാത്റൂം തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട UK യിലെ ഒരു ഒരു എല്ലാ ഇതുകളിലും ഇതിനെ നമുക്ക് ടോയ്ലറ്റിന് ജെറ്റ് ഉണ്ടായിരിക്കില്ല, ജെറ്റ് വാഷ് ഉണ്ടായിരിക്കില്ല, ഷവർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അത് നമ്മൾ ഇവിടെ ടിഷ്യൂ പേപ്പറാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള ഒരു ഇത് ആമസോണിലും അങ്ങനെയുള്ള സാധനങ്ങളിൽ വാങ്ങാൻ കിട്ടും, അത് യൂസ് ചെയ്താൽ മതി, അത് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് ക്യാരി ചെയ്യാവുന്ന ടൈപ്പ് ജെറ്റ് ഒക്കെ വാങ്ങാൻ കിട്ടും. കുഴപ്പമൊന്നുമില്ല. ഒരു ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഫേസ് വാഷും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല മിററാണ്. പിന്നെ ബാത്ത് ടബും നല്ല ഇതായിട്ടുള്ളതാണ്, സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്, നല്ല ബാത്ത് ടബാണ്. പിന്നെ ഇതും ഷവറും. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ഡിഫറെൻറ്റ് ടൈപ്പാണെന്ന് എനിക്ക് തോന്നിയത്. അത് നോക്കിയിട്ട് ആ അതെ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും ഇത് അറിഞ്ഞോളണമെന്നില്ല, ഇപ്പോൾ അറിയണവരുണ്ടാവാം ഇങ്ങനത്തെ ഹോട്ടലുകളിലൊക്കെ താമസിക്കുന്നത്. ഇതെങ്ങനെയാ വെച്ചാൽ ആദ്യം നമ്മൾ ഇത് സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ ഈ ബ്ലൂവിലേക്ക് നമ്മളിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അത് തണുത്ത വെള്ളം ഉണ്ട്. ബ്ലൂവിലേക്ക് നമ്മളിങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ തണുത്ത വെള്ളം, ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടുവെള്ളവും. അങ്ങനെയാണ് ആദ്യം ഇത് സെറ്റ് ചെയ്തിട്ട് ഏതാണ് വേണ്ടത്, ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം, തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം സെറ്റ് ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് ഇത് തിരിക്കേണ്ടത്. ഇതിപ്പോൾ തിരിച്ച് കഴിഞ്ഞാൽ വെള്ളം വീഴുന്നുള്ളതുകൊണ്ട് ഞാൻ തിരിക്കുന്നില്ല. ഈ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ ഒരുമാതിരിപ്പെട്ട ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അങ്ങനെയാണ്. റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ ഷവറിൽ കൂടെ വെള്ളം വരും. ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ചോട്ടിൽ പൈപ്പിൽ കൂടെ വെള്ളം വരും. ഈ സാധനം ഇത് ചൂടും തണുപ്പും സെറ്റ് ചെയ്യാനും ഇത് വെള്ളം ഷവറും മറ്റൊന്നും സെറ്റ് ചെയ്യാനുള്ളതാണ്. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാ ഹോട്ടലിലും ഒരുമാതിരിപ്പെട്ട സ്റ്റാൻഡേർഡുള്ള എല്ലാ ഹോട്ടലുകളിലും നമുക്ക് ഉള്ളിൽ ബാത്തിൻ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഇതുപോലെ മൂന്ന് ടവല് തന്നിട്ടുണ്ടായിരിക്കും. ഒന്ന്, രണ്ട്, മൂന്ന്. നമുക്ക് അവിടെ ഉള്ളിൽ ആദ്യം തന്ന ടവല് കൂടാതെ അപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ഇത് എന്തിനുള്ളതാണ്. ഇത് സാധാരണ നമ്മുടെ ഫേസ് നമ്മളിപ്പോൾ ഷേവിങ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ എന്തിനാ ഫേസ് തുടയ്ക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള സാധാരണ ചെറിയ ടവല്. ഓക്കെ, ഇത് ബാത്ത് ടവലാണ്. വലിയ നമുക്ക് അത്യാവശ്യം വലിയ ബാത്ത് ടവൽ. അവിടെ പുറത്ത് രണ്ടര ബാത്ത് വലിയ ടവൽ തന്നെ, അതുപോലെ തന്നെ വലിയ ടവല്. അത് കൂടാതെ ഇങ്ങനൊരു സാധനം ഉണ്ടാവും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈൻ നോക്കിക്കോളൂ. ഇന്റർനാഷണലി ഇതായിരിക്കും ഇങ്ങനത്തെ ഒരു കളർ വേറെ പലതാവും, അധികം വൈറ്റിനെ ഉണ്ടാവുക. പക്ഷെ ഇങ്ങനെ ഒരു സ്ക്വയർ സ്ക്വയർ ആയിട്ടുള്ള ഡിസൈൻ ഉണ്ടാവും. ഇതെന്തിനുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുഖം തുടയ്ക്കാനോ അല്ലെങ്കിൽ ഫേസ് ഇതാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങൾ തുടയ്ക്കാനോ ഉള്ളതല്ല. ഇത് നമുക്ക് താഴ്ത്തി ഇങ്ങനെ വിരിച്ച് ചവിട്ടി പോലെ യൂസ് ചെയ്യാനുള്ളതാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇത് ഇങ്ങനെ ചവിട്ടി പോലെ, അതായത് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ കാലുമലത്തെ വെള്ളം പുറത്താവാതിരിക്കാനും പുറത്ത് സ്പ്രെഡ് ആവാതിരിക്കാനും വേണ്ടി ഇങ്ങനെ ചവിട്ടി പോലെ ഇടാനാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയിട്ട് കാലൊക്കെ വൈപ്പ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് തരുന്നതാണ് ഇത് ശരിക്കും. ഓക്കെ, ആ ഇവിടുത്തെ ബെഡ് എന്ന് പറയുന്നത് രണ്ട് ബെഡാണ് മെയിനായിട്ട് തന്നത്. ഫാമിലി റൂമാണ്. അപ്പോൾ ഇതിലൊരു ഡബിൾ കോട്ട് ബെഡും ഒരു സിംഗിൾ കോട്ട് ബെഡുമാണ് തന്നേക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തതാണ്, അത് തന്നെ ഇത്തിരി ഒരു ഇതായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഇന്നലെയാണ് ഇവിടെ വന്നത്. ശരിക്കും വീഡിയോ ഞാൻ ഇന്ന് എടുത്തു എന്നേ ഉള്ളൂ, ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് ബെഡുകൾ ഇവിടുത്തെ. ഒന്ന് നല്ല കുഴപ്പമില്ല, ഇതിങ്ങനെ ഒരു കിൽട്ടൊക്കെ തന്നിട്ടുണ്ട്, എല്ലാത്തിലും ഉണ്ട്, ഈ ഇതിലും തന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കിടത്താം, ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഇവിടെയും കിടക്കാം. അങ്ങനെ രണ്ട് ഇതുകൾ ഇതൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോയിന്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എങ്ങനെ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യണം കാര്യങ്ങളൊക്കെ തന്നിട്ട്. നോൺ സ്മോക്കിംഗ് ഏരിയ ആണ്, ഒരിക്കലും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അവരുടെ മെനു കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ആ ഇതെന്തിനുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കോയിൻസ് ഒക്കെ ഉണ്ടാവാമല്ലോ. ചില കോയിൻസ് കൊണ്ട് കൊടുക്കാൻ പറയുന്നത് ചിലർക്ക് ഇഷ്ടമല്ല, എന്നെ സംബന്ധിച്ച് അത് വിഷയമല്ല. അപ്പോൾ അത് ഈ കോയിൻസ് ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതൊരു ചാരിറ്റി ഓർഗനൈസേഷന് കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല ഒരുമാതിരി കുറേ ഹോട്ടലുകളിലും ഉണ്ട് അങ്ങനെ. അപ്പോൾ അത് നമ്മൾ അമ്പലത്തിലൊക്കെ ഭണ്ണാരത്തിലൊക്കെ ഇടില്ല, അതുപോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ഇത് കൊടുക്കണമൊക്കെ പോലെ നമ്മൾ ഇത് ആ പൈ കോയിൻ ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടേതായ രീതിയിൽ ഏതെങ്കിലും ഇതിലേക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട്. സ്കാൻ ചെയ്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും മെനുകളും കാര്യങ്ങളൊക്കെ വരും. ഇതാണ് ഇത് Premier Inn Llanelli Central West എന്നുള്ള രീതിയിലുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ വേറെ അവരൊരു ഇതും തന്നിട്ടുണ്ട്, ഒരു എക്സ്ട്രാ ബെഡ് തന്നിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾക്ക് ഇത് ഇത് കൂടാതെ ഒരു ബെഡും കൂടി വേണം, നമുക്കൊരു ഒരു കുട്ടിയും കൂടി ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിത് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ അതിനുവേണ്ടി ഇതിൻ്റെ ചോട്ടിൽ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അത് വലിച്ചിട്ടിട്ട് നമ്മൾ അതിൽ മുമ്പ് കാണിച്ച രജായി ഒരു എക്സ്ട്രാ തന്നിട്ടുണ്ടല്ലോ, അത് വിരിച്ചിട്ട് നമുക്ക് കിടക്കാം, അത് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം. അപ്പോൾ അതിന് വേറെ എക്സ്ട്രാ ചാർജൊന്നും അവർ പറഞ്ഞിട്ടില്ല. നമ്മൾ അവരോട് പറഞ്ഞ് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ചാർജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ഇല്ലാന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ, നല്ല കുഴപ്പമില്ലാത്തതാണ്. ഇവിടുന്ന് നമുക്ക് പാർക്കിംഗ് വ്യൂ ആണ്. പാർക്കിംഗ് ഇവിടുന്ന് നമുക്ക് കാണാം. ഫ്രണ്ട് നമ്മുടെ റൂം എടുത്തേക്കുന്നത് ഫ്രണ്ട് ഫേസ് ആണ്, അതുകൊണ്ട് പാർക്കിംഗ് ഇവിടുന്നും കാണാൻ പറ്റും. നല്ല ലൈറ്റൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ പകൽ നമുക്ക് ലൈറ്റ് ഇത് സൺലൈറ്റ് കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാം. ലൈറ്റൊന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ല ഇതായിട്ടുള്ള ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും അപ്പോൾ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി തോന്നും. ചില നമ്മൾ ചെയ്യുന്നൊരു അബദ്ധങ്ങളാണ് ഞാൻ ശരിയായിട്ട് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. അതിപ്പോൾ ബാക്കി എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാവുന്നതാണ് കാര്യങ്ങളൊക്കെ. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ അബദ്ധങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ശരി, thank you.